ദൈവം വസിക്കുന്ന ഇടമാണല്ലോ ദേവാലയം. മലമേൽ ഉയർത്തപ്പെട്ട പട്ടണത്തിന് മറഞ്ഞിരിക്കുക സാധ്യമല്ല. ദൈവത്തെ ദർശിക്കുവാനും അറിയുവാനും മനസ്സിലാക്കുവാനും അനുഭവിക്കുവാനും മനസ്സ് തുറക്കുവാനും കുറവുകൾ പങ്കുവയ്ക്കുവാനും വിഷമതകൾ ചൊരിയാനും തെറ്റുകൾ ഏറ്റുപറയുവാനും നിറവുകൾക്ക് നന്ദി പറയുവാനും പരാതിപ്പെടാനും ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങുവാനും നേരായ പാതയിലൂടെ സഞ്ചരിക്കുവാനും നമ്മെ എന്നും പ്രചോദിപ്പിക്കുന്ന ഇടം ദേവാലയം. മറ്റൊരിടത്തിലുമില്ലാത്ത ശാന്തത ഒരു ദേവാലയത്തിനുണ്ട്. ഇത് അക്രൈസ്തവരും സമ്മതിക്കുന്ന ഒരു സത്യമായ അവസ്ഥയാണ്. ഒരുപാട് വേദനകളോടെ കയറി വരുമ്പോഴും അവിടെ കുറച്ചു നേരം ചിലവഴിച്ചിറങ്ങിപ്പോകുമ്പോൾ എന്നെന്നില്ലാത്ത ഒരു മനസ്സുഖം ദേവാലയം പ്രദാനം ചെയ്യാറുണ്ട്. എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, നമ്മളെല്ലാവരും തന്നെ പലപ്പോഴായി ഈ അവസ്ഥ അനുഭവിച്ചവരുമാണ്. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷവും പ്രത്യാശയും അതിൻ്റെ അകത്തളങ്ങളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ഒരിക്കലെങ്കിലും ദേവാലയത്തിൽ പ്രവേശിക്കാത്തവരായി, ദൈവമേ എന്ന് വിളിക്കാത്തവരായി എന്നെ ശ്രവിക്കുന്നവരിൽ ആരുമുണ്ടാകില്ല. എന്താണ് ദേവാലയത്തെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഘടകങ്ങൾ? പരിശുദ്ധി, നിശബ്ദത, ദൈവത്തിൻ്റെ സാന്നിധ്യം, പ്രശാന്തത, അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന പ്രാർത്ഥനകൾ, പ്രഭാവലയം, സംരക്ഷണം, കോട്ട, ആശ്രയം. ആരോടും തുറന്നു പറയാനാകാത്ത എന്നിലെ നിന്നിലെ സ്വകാര്യ നൊമ്പരങ്ങൾ ഇറക്കി വയ്ക്കാനുള്ള ഇടം, വിശ്വസ്തമായ ഇടം. ദേവാലയത്തിൽ നിന്നകലാൻ നൂറോ ആയിരമോ കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. എന്നാൽ അടുക്കാൻ ഒരു കാരണം മാത്രം, നിന്നെയും എന്നെയും കാത്ത് യുഗാന്ത്യത്തോളം വിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്ന നമ്മളുടെ കർത്താവായ യേശു. വിശ്വാസം നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയ സഹോദര സഹോദരി, ദൈവത്തെയും ദൈവിക അസ്തിത്വത്തെയും ദൈവിക സംവിധാനങ്ങളെയും ദൈവം തന്ന ബുദ്ധി കൊണ്ട് തന്നെ അളക്കാൻ ശ്രമിക്കുന്ന മനുഷ്യനോട് ദേവാലയത്തെപ്പറ്റിയും ദൈവ സാന്നിധ്യത്തെപ്പറ്റിയും പറയുമ്പോൾ ഒരുപക്ഷെ പരിഹസിച്ചേക്കാം. ദൈവം വസിക്കുന്ന ഇടം അതീവ പരിശുദ്ധമാണ്. അത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളാണ് ദേവാലയം. നമ്മിൽ ദൈവം വസിക്കുമ്പോൾ നമ്മൾ പരിപാവനമായ ദേവാലയങ്ങളാണ്. നമ്മുടെ ശരീരത്തിൽ ദൈവം വാസമാകുമ്പോൾ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ജീവനുള്ള ആലയങ്ങളായി മാറും. സംശയം വേണ്ട. വിശുദ്ധി നിറഞ്ഞ ജീവിതങ്ങൾ എനിക്ക് ചുറ്റുമില്ലെന്ന് ഓർത്ത് നെടുവീർപ്പിടുന്ന എനിക്കെന്തേ എൻ്റെ ജീവിതം വഴി മറ്റുള്ളവർക്ക് വിശുദ്ധിയുടെ പരിമളം പകർന്നു കൊടുത്തുകൂടാ?
ദൈവം വസിക്കാനായി നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. സഹോദര സഹോദരി, പാപത്തിൽ നിന്നകന്ന് വെറുപ്പും വിദ്വേഷവും ദൂരെ അകറ്റി അപരനെ ശത്രുവായി കാണാതെ ആ വ്യക്തിക്കും വേണ്ടി കൂടിയാണ് എൻ്റെ കർത്താവ് കുരിശിലേറിയതെന്ന് മനസ്സിലാക്കി ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്, സൃഷ്ടിക്കപ്പെട്ടവളാണെന്ന് മനസ്സിലാക്കി ഒത്തൊരുമയോടെ അവരായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ അപരനിലെ കുറവുകളെയും തിന്മകളെയും മാത്രം കണ്ടുപിടിച്ച് സമൂഹ മധ്യത്തിൽ അവഹേളിക്കുന്നതിന് പകരം ആ വ്യക്തിയിലെ നന്മയെയും നിറവുകളെയും ഓർത്ത് അഭിമാനിക്കുവാനും ദൈവത്തിന് അവർക്ക് വേണ്ടി നന്ദി പറയുവാനും സാധിക്കുമ്പോൾ, വിശക്കുന്നവൻ്റെ മുൻപിൽ ആഹാരം പകർന്നു നൽകുമ്പോൾ, കരയുന്നവൻ്റെ കണ്ണുനീർ ഒപ്പുമ്പോൾ, ആപത്തിൽ അകപ്പെട്ടവന് തുണയായി ഭവിക്കുമ്പോൾ, ഒറ്റപ്പെട്ടു പോയവന് ആശ്രയത്തിൻ്റെ തുരുത്തായി മാറുമ്പോൾ, തിന്മയിൽ പതിച്ചവന് നന്മയിലേക്ക് നാം വഴികാട്ടുമ്പോൾ, തകർന്നു പോയവനെ തിരികെ പ്രത്യാശയുടെ തീരത്തേക്ക് അണയ്ക്കുമ്പോൾ, കൂരിരുട്ട് നിറഞ്ഞിടത്ത് ഒരു ചെറു മെഴുകുതിരിയായി മാറി അപരൻ്റെ ജീവിതത്തെ പ്രകാശം കൊണ്ട് നിറയ്ക്കുമ്പോൾ, തോറ്റുപോയവന് വിജയം നേടിക്കൊടുക്കാൻ പാടുപെടുമ്പോൾ, ചതിക്കപ്പെട്ടവനും ഒതുക്കപ്പെട്ടവനും മാറ്റി നിർത്തപ്പെട്ടവർക്കും വേണ്ടി വാദിക്കാൻ തുടങ്ങുമ്പോൾ, അന്യായ വിധികളിൽപ്പെട്ട ജീവൻ നഷ്ടപ്പെടാൻ പോകുന്ന സമയങ്ങളിൽ നീതിയുടെ വാദങ്ങളിലൂടെ അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, അനാഥർക്കും വിധവകൾക്കും ആശ്രയമായി മാറുമ്പോൾ, അപരന് മുൻപിൽ ഞാനും നിങ്ങളും ഒരു ദേവാലയമായി ദൈവത്തിൻ്റെ വക്താക്കളായി മാറുന്നു. എന്തിലും ഏതിലും തിന്മ കാണാൻ വെമ്പൽ കൊള്ളുന്ന, ഏത് നല്ല കാര്യങ്ങളെയും വിമർശന ബുദ്ധിയോടെ മാത്രം സമീപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ലോകത്ത് ദൈവത്തിന് വസിക്കാനുള്ള ആലയവും അന്യം നിന്നു പോകുന്നുണ്ട്. മുഖം മൂടികൾ ഒന്നല്ല, പുറം ചട്ടകളും അഴിച്ചുവെച്ച് ദൈവസന്നിധിയിലായിരിക്കാനായി നമുക്ക് പരിശ്രമിക്കാം. പ്രിയ സഹോദര സഹോദരി, നമ്മൾ കടന്നു വരുന്ന ദേവാലയത്തിൽ നമ്മളെയും കാത്ത് മുറിവേൽപ്പിക്കപ്പെട്ട, ശരീരം ഉഴവുചാൽ കണക്ക് ഉഴുതുമറിക്കപ്പെട്ട, കാരിരുമ്പാണി കൊണ്ട് കഠോര വേദനയെ ഏൽപ്പിക്കപ്പെട്ട, അവസാനത്തുള്ളി രക്തവും നമ്മൾക്കായി, നിനക്കായി, എനിക്കായി മാത്രം ഒഴുക്കപ്പെട്ട പരാജിതനായൊരു ദൈവം നിന്റെ വരവും കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ച് ഇവിടെ ഈ അൾത്താരയിൽ കാത്തിരിക്കുന്നു. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നിന്നെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും ആഗ്രഹിക്കാത്ത, നീ ചെയ്ത ഒരു തെറ്റിൻ്റെ കണക്ക് പോലും ചോദിക്കാത്ത, കുറ്റപ്പെടുത്താത്ത, നീ ചെയ്ത ഹീനകൃത്യങ്ങളെ തൂക്കി നോക്കാത്ത, നീ വീണുപോയ നിമിഷങ്ങളെ ഓർത്ത് പരിതപിക്കുന്ന, ശപിക്കാത്ത, സ്നേഹിക്കാൻ മാത്രം, ക്ഷമിക്കാൻ മാത്രം, കരുണ കാണിക്കാൻ മാത്രം അറിയുന്ന സ്നേഹസമ്പന്നനായ ദൈവം കർത്താവായ യേശു.
നമ്മുടെ തകർച്ചയിൽ ആശ്വാസമേകാൻ, തളർച്ചയിൽ ഒന്നു ചേരാൻ, നമ്മുടെ വേദനകളിൽ നമ്മോടൊത്ത് വസിക്കാൻ, നമ്മുടെ കാലം നിടറുമ്പോൾ താങ്ങാൻ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ തന്നെയുണ്ട്. എന്തേ സഹോദര സഹോദരി, നീ ഇന്നും ജീവിതത്തിൻ്റെ ആളൊഴിഞ്ഞ ഇടവഴികളിൽ ആ നല്ല ദൈവത്തെ ഉപേക്ഷിച്ച് ഇരുട്ടിൽ അലയുന്നു, തപ്പിത്തടയുന്നു? നിന്നെയും എന്നെയും സൃഷ്ടിച്ച, പരിപാലിക്കുന്ന, കരുതുന്ന, താങ്ങുന്ന, തണലാകുന്ന, നയിക്കുന്ന ദൈവം നിനക്കും എനിക്കായി നമ്മളുടെ മടങ്ങി വരവിനായി ഓരോ നിമിഷവും വേദനയോടെ കാത്തിരിക്കുന്നു, തീവ്രമായി ആഗ്രഹിക്കുന്നു. നമ്മുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും, എത്ര കടും ചുവപ്പുള്ള പാപങ്ങളാണെങ്കിലും നന്ദികേടുകളും മറക്കാനും പൊറുക്കാനും തയ്യാറായി നമ്മളെയും കാത്ത് ഈ തിരുവോസ്തിയിൽ തിരക്കുകൾ, സമയക്കുറവ്, ജോലിഭാരം, വിരസത, മടി, താല്പര്യമില്ലായ്മ, വിശ്വാസക്കുറവ്, ദൈവത്തെ കൊണ്ട് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടേതായ ന്യായവാദങ്ങൾ നിരത്തി മാറി നടക്കുമ്പോഴും ഒരൊറ്റ ചോദ്യം മാത്രം എനിക്കും നിങ്ങൾക്കുമായി കുരിശിൽ യാഗമായവൻ ഉണർത്തിക്കുന്നു. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനെന്ത്, അവൾക്കെന്ത് പ്രയോജനം? തൻ്റെ ആത്മാവിന് പകരമായി നമ്മൾക്ക് എന്ത് നൽകാൻ സാധിക്കും? ജീവിതത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണെന്നോർക്കുക പ്രിയ സഹോദര സഹോദരി. ഇനി അധിക സമയം മാറ്റിവെക്കാനില്ല. ദൈവം ആത്മാവിനെ നമ്മളുടെ ശരീരത്തിൽ നിന്നും തിരികെ വിളിക്കുമ്പോൾ ഒഴിവ് കഴിവൊന്നും പറഞ്ഞ് നമ്മൾക്ക് പിടിച്ചു നിൽക്കാനാവില്ല. നാല് പേർ ചേർന്ന് നമ്മളെ ദേവാലയത്തിലേക്ക് എടുത്തുകൊണ്ട് വരുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും നിൻ്റെ പാദങ്ങൾ എൻ്റെ പാദങ്ങൾ പരിപാവനമായ ആ ആലയത്തെ സ്പർശിക്കട്ടെ. നമുക്ക് മടങ്ങി വരാം, തെറ്റുകൾ ഏറ്റുപറയാം, പശ്ചാത്തപിക്കാം, മേലിൽ പാപം ചെയ്യുകയില്ലെന്ന ദൃഢമായ തീരുമാനങ്ങളെടുക്കാം. കർത്താവായ യേശുവിനെ ഏക രക്ഷകനും കർത്താവുമായി ഏറ്റുപറയാം. ഇനിയുള്ള ശിഷ്ടകാലമെങ്കിലും ദൈവത്തിനു വേണ്ടി മാത്രം മാറ്റിവെക്കാം. അപ്പോൾ ഞാനും നീയും ഒരു ദേവാലയമായി മാറും. നിൻ്റെ മുൻപിലും എൻ്റെ മുൻപിലും തിരികൾ തെളിയും. പരമപരിശുദ്ധനായവൻ തൻ്റെ പരിശുദ്ധിയിലേക്ക് നിന്നെയും എന്നെയും നയിക്കും. തകർന്നു കിടക്കുന്ന അശുദ്ധി നിറഞ്ഞ മ്ലേച്ഛതയുടെ ദുർഗന്ധം വമിക്കുന്ന നാമാകുന്ന ദേവാലയത്തെ അവൻ്റെ തിരിച്ചോര കൊണ്ട് അവൻ തന്നെ കഴുകിവെടിപ്പാക്കും. ദേവാലയങ്ങൾ തേടി അലയുന്ന, ഇനിയും ദൈവത്തെ സ്വന്തമാക്കിയിട്ടില്ലാത്ത ഒരുപാട് പേർക്ക് നമ്മളുടെ ജീവിതം ഒരു വഴികാട്ട് ആവട്ടെ, ഒരു വഴിയാവട്ടെ, വെളിച്ചമാവട്ടെ, വഴികാട്ടിയാകട്ടെ. സഹോദര സഹോദരി, എപ്പോഴും മനസ്സിൽ ഉരുവിടാം, ഓർമ്മിക്കുക, ദൈവം വസിക്കുന്ന ആലയം നമ്മൾ തന്നെ. അതൊരിക്കലും നശിപ്പിക്കല്ലേ.